ഇന്നലത്തെ യാത്രയിൽ കണ്ടൊരു കാഴ്ചയാണ്, വളരെ വേദനാജനകമായൊരു കാഴ്ച. തലേ ദിവസമുണ്ടായ ശക്തിയായ മഴയിൽ ചവിട്ടിയിട്ട് കിട്ടാതെ മറ്റു സൈഡിലുള്ള പോസ്റ്റുമടക്കം ഇടിച്ച് ഡിവൈഡറിൽ പോയി നിന്ന ഈ കാറ് വലിയൊരു അപകടമാണ് അവിടെ നടന്നിട്ടുള്ളത്. ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് അവരുടെ ജീവൻ കഴിച്ചിലായത് എന്നാണ് നമ്മൾ അന്വേഷിക്കാൻ കഴിഞ്ഞപ്പോൾ അറിഞ്ഞത്. 2 എയർ ബാഗ് അടക്കം പുറത്തേക്ക് പോകുന്നത് കൊണ്ട് അവർക്ക് കാര്യമായ വലിയ പരിക്കുകളൊന്നുമില്ലാതെ കഴിച്ചിലാവാൻ സാധിച്ചു. കണ്ടാൽ ഒരു പക്ഷേ നമുക്കൊക്കെ വേദന തോന്നുന്ന രീതിയിലാണ് ആ ഒരു അപകടം ഉള്ളത്. ഈ വാഹനം ഇടിച്ചു നിന്ന സ്ഥലത്ത് എന്നും ഒരു ആംബുലൻസ് കാണാറുണ്ട്. അതുവഴി യാത്ര ചെയ്യുമ്പോൾ ആ ആംബുലൻസിനെ ഇടിച്ച് ഏകദേശം ഒരു 10 മീറ്ററോളം അപ്പുറത്തേക്ക് തെറിപ്പിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ആ ആംബുലൻസ് അപ്പുറത്തെ തൊടിയിൽ, അപ്പുറത്തെ ഒരു സൈഡിൽ അത് നിർത്തിയിട്ടുണ്ട്. നമുക്ക് കാണാനിടയായി. അത് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്ന ആളുകളാണ് ഡ്രൈവ് ചെയ്യാൻ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താണ്. കാരണം ഒരു അശ്രദ്ധ കാരണം നമുക്ക് നമ്മുടെ ജീവനും നമ്മോടൊപ്പം നിൽക്കുന്ന ജീവനും ഒരുപക്ഷെ റോഡരികിൽ മറ്റു വാഹനത്തിൽ ഉള്ളവരുടെ ജീവനും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ മഴക്കാലത്ത് നിങ്ങളുടെ ഓരോ യാത്രയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കാണാത്തവർക്ക് മുന്നിലേക്ക് വേണ്ടി ഒരു മുൻകരുതൽ എന്നുള്ള നിലക്ക് നിങ്ങൾ ഈ വീഡിയോ കാണണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.